എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കമൻ്റ് അടിക്കാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ, പണ്ട് കാലത്ത് നമ്മുടെ അച്ഛനമ്മമാർ നമ്മളോട് പറയും സന്ധ്യസമയത്ത് ഭക്ഷണം കഴിക്കരുത്. അത് ശരിയാണോ? അതെ, അത് ശരിയാണ്. സൂര്യാസ്തമയത്തെ തുടർന്ന് ഇരുട്ട് പരക്കാൻ തുടങ്ങുന്നതിനാണ് സായാഹ്ന സന്ധ്യ എന്ന് പറയുന്നത്. ആധുനിക കാലത്തെ പോലെ വൈദ്യുതി വിളക്കു വിളക്കില്ലാതിരുന്ന പഴയ കാലത്ത് നേരിയ വെളിച്ചത്തിലായിരുന്നു ആഹാരം കഴിക്കുമ്പോൾ വിഷാംശങ്ങളും മാലിന്യങ്ങളും വീണ് അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സൂര്യാസ്തമയം മുതൽ പ്രകൃതിയിൽ കണ്ടുവരുന്ന രാസമാറ്റങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കിഴങ്ങുവർഗ്ഗങ്ങളും പച്ചിലകളും ആഹാരത്തിൻ്റെ മുഖ്യ ഭാഗമായിരുന്ന കാലത്ത് തന്നെ സൂര്യാസ്തമയത്തിന് ശേഷം ഇവ പറിച്ചെടുത്ത് ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഗുണകരമല്ല. അതുകൊണ്ടാണ് പണ്ടുള്ള പഴമക്കാർ പറയുന്നത് സന്ധ്യസമയത്ത് ഭക്ഷണം കഴിച്ചുകൂടാ എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ കമൻ്റ് അടിക്കണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Bye bye, see you.